ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ എട്ടാമത്തെ യൂണിറ്റായ നാടറിയാം എന്ന പാഠഭാഗത്തിൻ്റെ തുടർച്ചയാണ്. കഴിഞ്ഞ വീഡിയോയിൽ കേരളത്തിൻ്റെ മണ്ണ് എന്ന ടോപ്പിക് വരെയാണ് നമ്മൾ പഠിച്ചത്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് കേരളത്തിലെ ജലസ്രോതസ്സുകൾ. അപ്പോൾ നമുക്ക് നേരെ പാഠഭാഗത്തിലേക്ക് പോകാം. കേരളത്തിലെ ജലസ്രോതസ്സുകൾ. മനുഷ്യരുടെ നിലനിൽപ്പിന് ഒഴിച്ചുകൂടാനാകാത്ത ഒരു പ്രകൃതി വിഭവമാണ് ജലം. ഭൂമിയിലെ ജലത്തിൻ്റെ സ്രോതസ്സുകൾ എന്തൊക്കെയാണ്? നോക്കാം നമുക്ക് ഭൂമിയിലെ ജലത്തിൻ്റെ സ്രോതസ്സുകൾ എന്തൊക്കെയാണെന്ന്. ഭൂമിയിലെ ജലസ്രോതസ്സുകളാണ് പുഴകൾ, നീരുറവകൾ, ഭൂഗർഭജലം, മഴ. ഇവയൊക്കെയാണ് ഭൂമിയിലെ ജലസ്രോതസ്സുകൾ. ഏതൊക്കെയാണ്? പുഴകൾ, നീരുറവകൾ, ഭൂഗർഭജലം, മഴ. തുടർന്ന് പാഠഭാഗത്ത് ചോദിച്ചിരിക്കുന്നത് നിങ്ങളുടെ പ്രദേശത്തെ ജലസ്രോതസ്സുകൾ ഏതെല്ലാമാണെന്നാണ്. അതെല്ലാവരും എഴുതുമല്ലോ. നിങ്ങളുടെ പ്രദേശത്തെ ജലസ്രോതസ്സുകൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാലോ. കിഴക്ക് സഹ്യപർവ്വതം മുതൽ പടിഞ്ഞാറ് അറബിക്കടൽ വരെ കയറ്റിറക്കങ്ങളോട് കൂടി ചെരിവായി നിലകൊള്ളുന്ന ഭൂപ്രകൃതിയാണ് കേരളത്തിൻ്റേത്. സഹ്യപർവ്വത നിരകളിൽ നിന്നുത്ഭവിച്ച് കായലിലേക്കും കടലിലേക്കും ഒഴുകുന്ന നദികൾ കേരളത്തെ ജലസമൃദ്ധമാക്കുന്നു. ഇവ കൂടാതെ നിരവധി തടാകങ്ങളും കുളങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. കേരളത്തിലെ നാൽപ്പത്തിനാല് നദികളും ഉത്ഭവിക്കുന്നത് മലനാട് ഭൂപ്രകൃതി വിഭാഗത്തിൽ നിന്നാണ്. ഇവയിൽ മൂന്ന് നദികൾ കിഴക്കോട്ടും നാൽപ്പത്തിയൊന്ന് നദികൾ പടിഞ്ഞാറോട്ടുമാണ് ഒഴുകുന്നത്. തുടർന്ന് പാഠഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ സ്കൂളിലെ സാമൂഹ്യശാസ്ത്ര ലാബിലെ കേരളത്തിൻ്റെ നദീഭൂപടം നിരീക്ഷിച്ച് കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും ഒഴുകുന്ന നദികൾ കണ്ടെത്തി വേർതിരിച്ച് പട്ടികപ്പെടുത്തുവെന്ന്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ ആകെ നദികളുടെ എണ്ണം എത്രയാണ്? കേരളത്തിലെ നദികളുടെ എണ്ണം നാൽപ്പത്തി നാല്. അതിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം നാൽപ്പത്തി ഒന്ന്, കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം മൂന്ന്. രണ്ട് മഴക്കാലങ്ങളിലൂടെ നമ്മുടെ ജലാശയങ്ങൾ സമ്പന്നമാകുമെങ്കിലും മഴക്കാലം കഴിയുന്നതോടെ അവയിൽ പലതും വറ്റിപ്പോകുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? ഇതിൻ്റെ കാരണങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തൂ. നമുക്ക് നോക്കാം എന്തൊക്കെ കാരണങ്ങളാണ് മഴക്കാലം കഴിയുന്നതോടെ കേരളത്തിൻ്റെ ജലാശയങ്ങൾ പലതും വറ്റിപ്പോകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, കയറ്റിറക്കങ്ങളോടുകൂടി ചെരിവായി നിലകൊള്ളുന്ന ഭൂമി.
ചരിഞ്ഞ ഭൂപ്രകൃതിയാണ് കേരളത്തിന്. ഈ സവിശേഷത ഉയർന്ന പ്രദേശങ്ങളിൽ നിന്ന് താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് ജലം വളരെ വേഗത്തിൽ ഒഴുകിപ്പോകാൻ കാരണമാകുന്നു. ഇത് മഴക്കാലത്തിന് ശേഷം നദികളിൽ നീരൊഴു നീരൊഴുക്ക് കുറയ്ക്കുന്നു. മനസ്സിലായോ? ചരിഞ്ഞ ഭൂപ്രകൃതിയാണ് കേരളത്തിൻ്റേത്. ഈ സവിശേഷത കാരണം താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് ജലം വളരെ വേഗത്തിൽ ഒഴുകിപ്പോകാൻ കാരണമാകുന്നു. ഉയർന്ന പ്രദേശങ്ങളിൽ നിന്നും താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് ജലം വളരെ വേഗത്തിൽ ഒഴുകിപ്പോകാൻ കാരണമാകുന്നു. ഇത് മഴക്കാലത്തിന് ശേഷം നദികളിൽ നീരൊഴുക്ക് കുറയ്ക്കുന്നു. അടുത്തൊരു കാരണം, കേരളത്തിലെ നദികൾക്ക് വൃഷ്ടിപ്രദേശം വളരെ കുറവാണ്. അതിനാൽ കനത്ത മഴയിൽ ഇവ പെട്ടെന്ന് നിറയുന്നു. നിറയുന്ന ജലം പെട്ടെന്ന് തന്നെ ഒഴുകിപ്പോകുന്നു. മറ്റൊരു കാരണമാണ് കേരളത്തിലെ മണ്ണിനങ്ങളിൽ മിക്കവയും ആഗിരണശേഷി കൂടുതലുള്ളവയാണ്. ഈ സവിശേഷത മണ്ണിൽ പതിക്കുന്ന ജലം പെട്ടെന്ന് താഴ്ന്നു പോകുന്നതിന് കാരണമാകുന്നു. ഇത് ഇത് നദികളിൽ ജലനിരപ്പ് കുറയ്ക്കുന്നതിന് കാരണമാകുന്നു. മറ്റൊരു കാരണം, മഴക്കാലത്തെ കേരളത്തിലെ നദികളിൽ ജലനിരപ്പ് ഉയരുന്നു. മഴ കുറയുന്നത് ജലനിരപ്പ് താഴുന്നതിന് കാരണമാകുന്നു. ഇതൊക്കെയാണ് മഴക്കാലം കഴിയുന്നതോടെ കേരളത്തിലെ ജലാശയങ്ങൾ പലതും വറ്റിപ്പോകുവാനുള്ള കാരണങ്ങൾ. ലോകത്തിലെ ആകെ ജലലഭ്യതയുടെ വളരെ ചെറിയൊരളവ് മാത്രമേ ശുദ്ധജലമായിട്ടുള്ളൂ. അമൂല്യമായ ശുദ്ധജലം സംരക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണ്. മഴക്കുഴി, മഴവെള്ള സംഭരണി, തടയണ, പുതയിടൽ തുടങ്ങിയ മാർഗങ്ങൾ ഉപയോഗിച്ച് ജലസംരക്ഷണം ഉറപ്പുവരുത്താൻ കഴിയും. തുടർന്ന് പാഠഭാഗത്ത് രണ്ട് ചിത്രങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അതിലൊന്നാമത്തെ ചിത്രത്തിൽ വാഹനങ്ങളിൽ കൊണ്ടുവന്ന് മാലിന്യങ്ങൾ ജലാശയത്തിലേക്ക് ഒഴുക്കുന്നതാണ് കാണുന്നത്. രണ്ടാമത്തെ ചിത്രങ്ങൾ ഫാക്ടറികളിൽ നിന്നുള്ള മാലിന്യങ്ങളും മലിനജലവുമെല്ലാം ജലാശയങ്ങളിലേക്ക് ഒഴുക്കിവിടുന്നതാണ് കാണുന്നത്. ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ജലസ്രോത ജലസ്രോതസ്സുകൾ മലിനമാകുന്നത്? ജലസ്രോതസ്സുകൾ മലിനമാകുന്ന സാഹചര്യങ്ങൾ ഏതൊക്കെയാണെന്നാണ് നമുക്കത് നോക്കാം. വ്യവസായ മാലിന്യങ്ങൾ കലരുന്നത്, കീടനാശിനികൾ, കളനാശിനികൾ, രാസവളങ്ങൾ, മൃഗങ്ങളുടെ അവശിഷ്ടങ്ങൾ, അതുപോലെ തന്നെ എണ്ണച്ചോർച്ച, ആസിഡ് മഴ, ഖരമാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിക്ഷേപിക്കൽ, വരൾച്ച, വെള്ളപ്പൊക്കം ഇവയെല്ലാം ജലസ്രോതസ്സുകൾ മലിനമാകുവാനുള്ള സാഹചര്യങ്ങളാണ്. തുടർന്ന് പാഠഭാഗത്ത് ചോദിച്ചിരിക്കുകയാണ്, നിങ്ങളുടെ നാട്ടിലെ ജലാശയങ്ങൾ മലിനം മലിനമാക്കപ്പെടുന്നുണ്ടോ? ചർച്ച ചെയ്യൂ. ജലാശയങ്ങളെ മലിനീകരണത്തിൽ നിന്ന് സംരക്ഷിക്കാൻ എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് വയ്ക്കാനുള്ളത്?
എന്തൊക്കെ മാർഗങ്ങളാണ് ജലാശയങ്ങളെ മലിനീകരണത്തിൽ നിന്ന് സംരക്ഷിക്കാൻ മുന്നോട്ട് വയ്ക്കാനുള്ള നിർദ്ദേശങ്ങൾ? നമുക്കതൊന്ന് നോക്കാം. ഒന്നാമത്തെ നിർദ്ദേശം, ജലശുദ്ധീകരണ പ്ലാന്റുകൾ സ്ഥാപിക്കുക. അതുപോലെ തന്നെ തണ്ണീർത്തടങ്ങളെ സംരക്ഷിക്കുക. പരിസ്ഥിതിക്ക് ഹാനികരമല്ലാത്ത കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക. കീടനാശിനികളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. രാസവസ്തുക്കൾ ശരിയായ രീതിയിൽ സംരക്ഷിക്കുക. കുറ്റിച്ചെടികൾ വെച്ച് പിടിപ്പിക്കുക. ഇവയെല്ലാം ജലാശയങ്ങളെ മലിനീകരണത്തിൽ നിന്ന് സംരക്ഷിക്കാനുള്ള നിർദ്ദേശങ്ങളാണ്. തുടർന്ന് പാഠഭാഗത്ത് പറഞ്ഞിരിക്കുന്നത് ജലസംരക്ഷണ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന പ്ലക്കാർഡുകൾ തയ്യാറാക്കി ജലസംരക്ഷണ റാലി സംഘടിപ്പിക്കൂ. മഴവെള്ള സംഭരണത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പ്രസംഗം തയ്യാറാക്കൂ. ജലസംരക്ഷണ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന പ്ലക്കാർഡുകളിൽ എന്തെല്ലാം നമുക്ക് എഴുതാം? നമുക്കതൊന്ന് നോക്കാം. ജലം മനുഷ്യൻ്റെ അവകാശം. ഓരോ തുള്ളിയും വിലപ്പെട്ടത്. ജലസംരക്ഷണം ലോകം നിങ്ങളുടെ കൈകളിൽ. മരങ്ങൾ നിലനിൽപ്പിൻ്റെ വേരുകൾ. ജലം സംരക്ഷിക്കൂ, ജീവൻ നിലനിർത്തൂ. ജലം ജീവനാണ്, അത് പാഴാക്കരുത്, ജീവൻ നഷ്ടമാകാം. ഇവയെല്ലാം പ്ലക്കാർഡുകളിൽ ഉൾക്കൊള്ളിക്കാവുന്ന ജലസംരക്ഷണ സന്ദേശങ്ങളാണ്. അടുത്തതായി പാഠഭാഗത്ത് പറയുന്നത് ജലാശയങ്ങൾ മലിനപ്പെടുന്നത് ജീവജാലങ്ങളുടെ നിലനിൽപ്പ് അപകടത്തിലാക്കുന്നു. നിലവിലുള്ള ജലസ്രോതസ്സുകളെ സംരക്ഷിക്കുന്നതിനും പരിപാലിക്കുന്നതിനും സർക്കാർ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. ചുവടെ നൽകിയിട്ടുള്ള പട്ടിക പരിശോധിക്കൂ. നമുക്ക് ഏതൊക്കെയാണ് പട്ടിക നോക്കാം, അത് പദ്ധതികൾ ആര് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇനി ഞാൻ ഒഴുകട്ടെ, ഹരിത കേരളം മിഷനാണ് അതിൻ്റെ നിർവഹണം നടത്തുന്നത്. ഇനി ഞാൻ ഒഴുകട്ടെ എന്നത് ഹരിത കേരളം മിഷൻ ജലാശയങ്ങളെ പുനരുജ്ജീവിപ്പിക്കുന്നതിനായി ഹരിത കേരളം മിഷൻ്റെ പദ്ധതിയാണിത്. രണ്ടാമത്തേത് മാലിന്യമുക്തം നവകേരളം. കേരളത്തെ മാലിന്യമുക്ത സംസ്ഥാനമാക്കി മാറ്റുന്നതിനായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണിത്. മാലിന്യമുക്ത നവകേരളം. കേരളത്തെ മാലിന്യമുക്ത സംസ്ഥാനമാക്കി മാറ്റുന്നതിനായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണിത്. അജൈവ മാലിന്യ സംസ്കരണവും ജൈവ മാലിന്യ സംസ്കരണവും ഈ പദ്ധതിയുടെ ലക്ഷ്യങ്ങളാണ്. മൂന്നാമത്തെ പദ്ധതിയാണ് തെളിനീരൊഴുക്കും നവകേരളം. തെളിനീരൊഴുക്കും നവകേരളം. കേരളത്തിലെ എല്ലാ ജലസ്രോതസ്സുകളെയും മാലിന്യമുക്തമാക്കി സംരക്ഷിക്കുന്നതിനുള്ള തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ പദ്ധതിയാണിത്. കക്കൂസ് മാലിന്യം, ഖരമാലിന്യം, മലിനജലം ഇവ ജലസ്രോതസ്സുകളിലേക്ക് എത്താതെ അവയെ ശാസ്ത്രീയമായി സംസ്കരിക്കുക, ജലശുചിത്വം പാലിക്കുക എന്നിവയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ. നാലാമത്തെ പദ്ധതിയാണ് ജൽ ജീവൻ മിഷൻ.
എല്ലാ ഗ്രാമീണ കുടുംബങ്ങൾക്കും ജലസേചന ജലസേചന പദ്ധതിയിലൂടെ ജലവിതരണം സാധ്യമാക്കാനുള്ള ഒരു പദ്ധതിയാണിത്. കേരളത്തിൽ കേരള വാട്ടർ അതോറിറ്റി, ജലനിധി, ഭൂഗർഭ ജലവകുപ്പ് എന്നിവർ ചേർന്നാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു പദ്ധതിയാണിത്. കേരളത്തിൽ ഇത് നടപ്പിലാക്കുന്നത് കേരളത്തിൽ വാ കേരള വാട്ടർ അതോറിറ്റിയും ജലനിധി, ഭൂഗർഭ ജലവകുപ്പ് എന്നിവർ ചേർന്നാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അടുത്തതായി നമുക്ക് പഠിക്കാനുള്ള ടോപ്പിക്ക് കേരളത്തിൻ്റെ വിളവൈവിധ്യം. കേരളത്തിലെ വ്യത്യസ്ത പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ചില കാർഷിക വിളകളുടെ ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. ഏതൊക്കെ വിളകളാണ് ചിത്രത്തിൽ കാണുന്നത്? നാല് ചിത്രങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഒന്നാമത്തെ ചിത്രത്തിൽ നെല്ലിൻ്റെ ചിത്രം, രണ്ടാമത്തേത് റബ്ബർ, മൂന്നാമത്തേത് തെങ്ങ്, നാലാമത്തേത് തേയില. ഈ വിളകൾ ഓരോന്നും പ്രധാനമായും ഏതുതരം ഭൂപ്രകൃതി വിഭാഗങ്ങളിലാണ് കൃഷി ചെയ്യുന്നത്? കേരളത്തിലെ എല്ലാ ഭൂപ്രകൃതി വിഭാഗങ്ങളിലും തേയില കൃഷി ചെയ്യാത്തത് എന്തുകൊണ്ടായിരിക്കാം? കടൽ തീരത്തോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ പൊതുവെ റബ്ബർ കൃഷി കാണുന്നില്ല, കാരണം എന്താവാം? നമുക്ക് നോക്കാം അതിൻ്റെ എല്ലാം ഉത്തരങ്ങൾ എന്തൊക്കെയാണെന്ന്. അപ്പോൾ നമുക്ക് നോക്കാം ഓരോ വിളകളും പ്രധാനമായും ഏതെല്ലാം ഭൂപ്രകൃതി വിഭാഗങ്ങളിലാണ് കൃഷി ചെയ്യുന്നതെന്ന്. നെല്ല്, തെങ്ങ് ഇവ കൂടുതലായും കൃഷി ചെയ്യുന്നത് തീരപ്രദേശങ്ങളിലാണ്. റബ്ബർ ഇടനാടിലും മലനാടിലും കൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ തേയില മലനാടിലാണ് കൃഷി ചെയ്യുന്നത്. അടുത്തൊരു ചോദ്യമാണ്, കടൽ തീരത്തോട് ചേർന്ന പ്രദേശങ്ങളിൽ പൊതുവെ റബ്ബർ കൃഷി കാണുന്നില്ല, കാരണമെന്ത്? നോക്കാം നമുക്കതിൻ്റെ ഉത്തരം. തീരപ്രദേശങ്ങളിലെ മണ്ണിൽ ഉപ്പിൻ്റെ അളവ് കൂടുതലാണ്. അത് റബ്ബർ കൃഷിക്ക് അനുകൂലമല്ല. റബ്ബർ മരങ്ങൾ നീർവാർച്ചയുള്ള മണ്ണിലാണ് നന്നായി വളരുന്നത്. തീരപ്രദേശങ്ങളിൽ ഇടയ്ക്കിടെ വെള്ളപ്പൊക്കമുണ്ടാകുന്നത് വളർച്ചയെ പ്രതികൂലമായി ബാധിക്കുന്നു. തീരപ്രദേശങ്ങളിൽ റബ്ബർ മരങ്ങളെ ബാധിക്കുന്ന കീടങ്ങൾ വളരെ കൂടുതലാണ്. ഇക്കാരണങ്ങളാൽ കടൽ തീരത്തോട് ചേർന്നുള്ള പ്രദേശങ്ങൾ റബ്ബർ കൃഷിക്ക് അനുയോജ്യമല്ല. തുടർന്ന് പാഠഭാഗത്ത് കൊടുത്തിരിക്കുകയാണ്, ഓരോ പ്രദേശത്തെയും കൃഷി അവിടുത്തെ ഭൂപ്രകൃതി, കാലാവസ്ഥ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മണ്ണ്, ജലസേചന സൗകര്യം, സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം എന്നിവയും കൃഷിയെ സ്വാധീനിക്കുന്നു. ഇടുക്കി ജില്ലയിലെ മൂന്നാർ, പീരുമേട്, വയനാട് ജില്ലയിലെ മേപ്പാടി, വൈത്തിരി, തിരുവനന്തപുരം ജില്ലയിലെ പൊന്മുടി തുടങ്ങിയ പ്രദേശങ്ങളിൽ തേയില വ്യാപകമായി കൃഷി ചെയ്യുന്നു. പാലക്കാട് ജില്ലയിലും കുട്ടനാട്ടിലും നെൽകൃഷി വ്യാപകമാണ്. നിങ്ങളുടെ പ്രദേശത്ത് കൃഷി ചെയ്യുന്ന പ്രധാന വിളകൾ എന്തെല്ലാമാണെന്ന് കണ്ടെത്തി പട്ടികപ്പെടുത്തുവാനും പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ വളക്കൂറുള്ള മണ്ണും ധാരാളമായി ലഭിക്കുന്ന മഴയും കേരളത്തിൽ വ്യത്യസ്തമായ വിളകൾക്ക് അനുയോജ്യമായ സാഹചര്യമൊരുക്കുന്നു. സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉഴ ഉയരക്കൂടുതൽ മൂലം അനുഭവപ്പെടുന്ന തണുത്ത കാലാവസ്ഥ, ചരിവാർന്ന ഭൂപ്രകൃതി എന്നിവ മലനാട് മേഖലയിൽ തേയില, ഏലം, കാപ്പി, കുരുമുളക് മുതലായ വിളകൾക്ക് അനുകൂല്യ സാഹചര്യമൊരുക്കുന്നു. ഭൂപ്രകൃതിയും മണ്ണിൻ്റെ സവിശേഷതകളും ഇടനാട്ടിലെ വിളവൈവിധ്യത്തിന് കാരണമാകുന്നു. മരച്ചീനി, ചേമ്പ്, ചേന തുടങ്ങിയ കിഴങ്ങുവർഗ്ഗങ്ങളോടൊപ്പം ഇടനാട്ടിൽ വാഴക്കൃഷിയും റബ്ബർ കൃഷിയും വ്യാപകമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ കൃഷി ചെയ്യുന്നത് കേരളത്തിലാണ്. തീരപ്രദേശത്തെ എക്കൽ മണ്ണിൻ്റെ സാന്നിധ്യം നെൽകൃഷിക്ക് അനുയോജ്യമാണ്. തെങ്ങ് സമൃദ്ധമായി വളരുന്നതിന് ഇവിടുത്തെ ഉപ്പുരസമുള്ള മണ്ണ് സഹായകമാണ്. കായലുകൾ മത്സ്യകൃഷിക്ക് ഉപയോഗിക്കുന്നുണ്ട്. അടുത്തതായി അടുത്തതായി പാഠഭാഗത്ത് ചോദിച്ചിരിക്കുന്നത് മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നിവിടങ്ങളിലെ പ്രധാന കാർഷിക വിളകൾ പട്ടികപ്പെടുത്തൂ. ഒരു പ്രദേശത്ത് കാർഷിക സമൃദ്ധി ഉണ്ടാകണമെങ്കിൽ എന്തെല്ലാം ഘടകങ്ങൾ ഒത്തുചേരണം? പട്ടിക പൂർത്തിയാക്കൂ. ആദ്യമായി നമുക്ക് മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നിവിടങ്ങളിലെ പ്രധാന കാർഷിക വിളകൾ പട്ടികപ്പെടുത്തി നോക്കാം. മലനാട്. മലനാടിലുള്ള പ്രധാന കാർഷിക വിളകളാണ് തേയില, ഏലം, കാപ്പി, കുരുമുളക്, ഇഞ്ചി, മഞ്ഞൾ. ഇടനാടിലെ പ്രധാന കാർഷിക വിളകളാണ് മരച്ചീനി, കാച്ചിൽ, ചേന, ചേമ്പ്, വാഴ, റബ്ബർ, കിഴങ്ങ് വർഗ്ഗങ്ങൾ. തീരപ്രദേശത്തെ പ്രധാന കാർഷിക വിളകളാണ് നെല്ല്, തെങ്ങ്. അതുപോലെ തന്നെ മറ്റൊരു ചോദ്യമാണ്, ഒരു പ്രദേശത്ത് കാർഷിക സമൃദ്ധി ഉണ്ടാകണമെങ്കിൽ എന്തെല്ലാം ഘടകങ്ങൾ ഒത്തുചേരണം? പട്ടിക പൂർത്തിയാക്കാൻ. നമുക്ക് നോക്കാം അതിൻ്റെ ഉത്തരം. ഒന്ന്, അനുകൂലമായ ഭൂപ്രകൃതി, വളക്കൂറുള്ള മണ്ണ്, ജലലഭ്യത, മനുഷ്യാധ്വാനം, ആധുനിക സാങ്കേതിക വിദ്യ, ജലസേചന സൗകര്യങ്ങൾ, അനുയോജ്യമായ കാലാവസ്ഥ. ഇവയെല്ലാം കാർഷിക സമൃദ്ധി ഉണ്ടാകണമെങ്കിൽ ഒത്തുചേരേണ്ട ഘടകങ്ങളാണ്. തുടർന്ന് പാഠഭാഗത്ത് പറഞ്ഞിരിക്കുകയാണ്, ഓരോ ഭൂപ്രകൃതി വിഭാഗത്തിലുമുള്ള മണ്ണ്, നിലനിൽക്കുന്ന കാലാവസ്ഥ, ലഭിക്കുന്ന മഴ എന്നിവയ്ക്കനുസൃതമായാണ് അവിടുത്തെ കൃഷി രൂപപ്പെട്ടിട്ടുള്ളത്. കേരളത്തിലെ പല ആഘോഷങ്ങളും കാലാവസ്ഥയും ഭൂപ്രകൃതിയുമായി ഏറെ ബന്ധമുള്ളവയാണ്. ഓണം ഒരു വിളവെടുപ്പുത്സവമാണെന്നറിയാമല്ലോ. അതുപോലെ വിഷുവിനും വിളവെടുപ്പുമായുമാണ് ബന്ധം. മഴക്കാലത്തിനു ശേഷം കേരളത്തിലെ ജലാശയങ്ങളിൽ നടക്കുന്ന വള്ളംകളി മത്സരങ്ങൾ, വയലുകളിൽ നടക്കുന്ന കാളപ്പൂട്ട് മത്സരങ്ങൾ എന്നിവ കാലാവസ്ഥയും ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തൂ.
ഇത്രയുമാണ് കേരളത്തിൻ്റെ വിളവൈവിധ്യം എന്ന ടോപ്പിക്കിൽ വരുന്നത്. അടുത്തതായി കേരളത്തിലെ കേരളത്തിൻ്റെ തൊഴിൽ വൈവിധ്യം, അത് നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കാം. Okay, thanks.